അതിശക്തമായ ചൂടുകാലത്തെ ഹജ്ജിനൊരുങ്ങുകയാണ് സൗദി അറേബ്യ. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും തുടക്ക കർമ്മമെന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിലൊന്നാണ് അറഫയിൽ നിൽക്കുക എന്നുള്ളത്. അറഫയിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ, ലോകത്ത് തന്നെ ഏറ്റവും അധികം ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമമായിട്ടാണ് അറഫ സംഗമത്തിനെ ലോകം നോക്കിക്കാണുന്നത്. അതിൽ വ്യത്യസ്തമായ സൗകര്യങ്ങളാണ് ഈ വർഷം സൗദി അറേബ്യ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. ലോകത്തിലെ ഏറ്റവും വലിയ സംഗമത്തിന്, അറഫ സംഗമത്തിന് അതിശക്തമായ വിപുലമായ സൗകര്യങ്ങളോടെയാണ് സൗദി ഒരുങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, സൗദിയിൽ ഏറ്റവും കഠിനമായ ചൂട് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിൽ മരുഭൂമിയിലെ മണലാരണ്യങ്ങൾക്ക്, മണൽപ്പൊട്ടുകൾക്ക് പോലും ചൂട് പിടിക്കുന്നൊരു സാഹചര്യത്തിൽ അറഫ സംഗമത്തെ, അറഫയിൽ നിൽക്കലിനെ എങ്ങനെ ഹാജിമാർ അതിജയിക്കുമെന്ന കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഹജ്ജിൽ ഏകദേശം ആയിരത്തി നാനൂറിലധികം പേർ മരണപ്പെടുന്ന ഒരു സാഹചര്യം, അതിലേറ്റവും കൂടുതൽ ആളുകൾ അറഫ സംഗമത്തിലെ അതിശക്തമായ ചൂടിനെ അതിജയിക്കാനാവാതെ മരണപ്പെട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊന്നും, അങ്ങനെ ഒരു സാഹചര്യമൊന്നും ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും ചുരുങ്ങിയ മരണനിരക്കിനെ, ഒരാൾ പോലും മരണത്തെ കീഴടങ്ങാതിരിക്കാനുള്ള സമ്പൂർണ്ണ സൗകര്യങ്ങൾ ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ചും ഈ കാലത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നെയാണ് സൗദി അറേബ്യ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് സൗകര്യങ്ങളെന്ന് വെച്ചാൽ, അറഫയിലെ മരുഭൂമിയിൽ നിന്ന്, മണലിൽ നിന്ന് കാലിലേക്ക് അതിശക്തമായ ചൂട് പടരാതിരിക്കാൻ പ്രത്യേക കെമിക്കലുള്ള വെള്ളപ്പൊടികൾ അറഫയിൽ വിതറിയിരിക്കുന്നു. അതേപോലെ തന്നെ ടെൻറ്റുകളിൽ അതിവിപുലമായ സൗകര്യങ്ങളൊരുക്കി പരമാവധി എ സികളും പരമാവധി എയർ കണ്ടീഷനുകളൊക്കെ ഉപയോഗിച്ച് സൗദി സംവിധാനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. ചൂടിനെ അതിജീവിക്കാൻ വെള്ളം ചീറ്റുന്ന ഫാനുകൾ മരുഭൂമിയിൽ ആയിരക്കണക്കിന് സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി അള്ളാഹുവിൻ്റെ അതിഥികളിൽ ഒരാൾക്ക് പോലും മരണത്തിന് കീഴടങ്ങാതിരിക്കാൻ ഏറ്റവും പരമാവധി സൗകര്യങ്ങളാണ് സൗദി അറേബ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹജ്ജിൻ്റെ തുടക്കമെന്ന നിലയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സംഗമമായ അറഫ സംഗമത്തിന് നാളൊരുങ്ങുമ്പോൾ സൈന്യമായാലും സംവിധാനങ്ങളായാലും എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് സൗദി അവരെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്.